അന്നത്തെ ട്രോൾ നോക്കിയിട്ടുണ്ട് എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇവിടെ നെഗറ്റീവ് ട്രോൾസ് ഉണ്ടായില്ല അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന പോലെയുള്ള ട്രോളുകൾ ഒന്നും ഉണ്ടായിട്ടില്ല അത് കമേഴ്ഷ്യൽ സിനിമകൾ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ പോപ്പുലാരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ സിനിമകൾ അഭിനയിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റും നമ്മൾ പോപ്പുലർ ആയിരിക്കുക നമ്മൾ ആളുകളുടെ ഡൈര് ആളുകൾ എപ്പോഴും നമ്മളെ കണ്ടോണ്ടിരിക്കുകയെന്ന് പറഞ്ഞ പരിപാടിയുണ്ട് അപ്പോൾ എൻ്റെ ആ ഒരു ഏരിയ തന്നെ ഭയങ്കര വീക്കാണ് ഞാനങ്ങനെ സിനിമയിൽ അഭിനയിച്ച് വീട്ടിൽ പോകും ആരെങ്കിലും അങ്ങനെ വിളിച്ചാൽ വീട്ടിൽ സിനിമയിൽ അഭിനയിക്കും അങ്ങനത്തെ ഒരു അവസ്ഥയില് കൂടെ പോകുന്ന ഒരാളാണ് അപ്പോൾ എന്നെ സംബന്ധിച്ചാൽ എനിക്കത് ഭയങ്കര ഹെൽപ്പ്ഫുള്ളായിരുന്നു പക്ഷെ അങ്ങനെ നമുക്ക് ഒരു ഇത് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സിനിമയാണ് വളരെ അടുത്ത സുഹൃത്താണ് അവിടെ പ്രശ്നിച്ചിട്ട് പോകുമ്പോ പോവാതിരിക്കാന്ന് പറയുന്നില്ല

അല്ല പെരുമാനത്തെ കുറിച്ച് അന്ന് നമ്മൾ പറയാനുള്ള സ്പേസ് ഉണ്ടാക്കിട്ടുണ്ട്